Hi all, welcome to Blasters Arena. കഴിഞ്ഞ സീസണിൽ സമ്പൂർണ്ണ ആധിപത്യം പുലർത്താൻ കരുത്തരായ മോഹൻ ബഗാന് കഴിഞ്ഞിരുന്നു. നമുക്കറിയാം, I S എല്ലിലെ ഷീൽഡും ട്രോഫിയും അവരാണ് സ്വന്തമാക്കിയിട്ടുള്ളത്. മികച്ച പ്രകടനമാണ് സീസണിൽ ഉടനീളം അവർ നടത്തിയിട്ടുള്ളത് എന്ന കാര്യത്തിൽ സംശയങ്ങൾ ഒന്നുമില്ല. ഒരുപിടി മികച്ച താരങ്ങൾ അവർക്ക് വേണ്ടി ഇപ്പോൾ കളിക്കുന്നുമുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട താരം ഓസ്ട്രേലിയൻ സൂപ്പർ താരമായ ജാമി മക്ലാരനാണ്. കഴിഞ്ഞ സീസണിൽ തിളങ്ങാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിരുന്നു. ഇപ്പോഴിതാ മോഹൻ ബഗാനെ കുറിച്ച് ചില കാര്യങ്ങൾ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അതായത് എല്ലാ താരങ്ങളും മോഹൻ ബഗാനിൽ ജോയിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നു, അതുപോലെ തന്നെ എല്ലാ എതിരാളികൾക്കും മോഹൻ ബഗാനെ പരാജയപ്പെടുത്താൻ ആഗ്രഹിക്കുന്നു എന്നാണ് മക്ലാരൻ പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: എല്ലാവരും മോഹൻ ബഗാനിൽ ജോയിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നു, എല്ലാവർക്കും മോഹൻ ബഗാനെ തോൽപ്പിക്കാൻ ആഗ്രഹമുണ്ട്. ഇതെല്ലാം ഞാൻ മനസ്സിലാക്കിയ ഒരു കാര്യമാണ്. കാരണം നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു ലെവൽ അത് വളരെയധികം ഉയർന്നതാണ്. അത് നമ്മൾ തുടരേണ്ടതുണ്ട്. എത്രയും പെട്ടെന്ന് അഭിമാനത്തോടു കൂടി ആ ജേഴ്സി വീണ്ടും അണിയാൻ ഞാൻ കാത്തിരിക്കുകയാണ്. ഇതാണ് Jamie Maclaren പറഞ്ഞിട്ടുള്ളത്. ഏതായാലും ഇത്തവണത്തെ ഡ്യൂറന്റ് കപ്പിൽ മോഹൻ ബഗാൻ പങ്കെടുക്കുന്നുണ്ട്. പക്ഷേ റിസർവ് ടീമിനെ ആയിരിക്കും അവർ കളിപ്പിക്കുക എന്നാണ് പൊതുവിൽ പ്രതീക്ഷിക്കപ്പെടുന്നത്. കഴിഞ്ഞ I S L സീസണിൽ ആകെ ഇരുപത്തിയഞ്ച് മത്സരങ്ങളാണ് ഈ ഒരു ഓസ്ട്രേലിയൻ താരം മോഹൻ ബഗാന് വേണ്ടി കളിച്ചിട്ടുള്ളത്. അതിൽ നിന്ന് പന്ത്രണ്ട് ഗോളുകളും രണ്ട് അസിസ്റ്റുകളും സ്വന്തമാക്കാൻ മക്ലാരന് കഴിഞ്ഞിട്ടുണ്ട്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.